പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് പ്രശസ്ത പഞ്ചാബി ഗായകൻ ഡിംപിൾ രാജ അന്തരിച്ചത്. ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രശസ്ത റിയാലിറ്റി ഷോയായ ആവാസ് പഞ്ചാബ് ദിയിലൂടെയാണ് ഡിംപിൾ രാജ ആരാധകരെ സ്വന്തമാക്കിയത്. ശേഷം നിരവധി ആൽബങ്ങളിൽ പാടി. ഗായകന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തിയത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.